കഴിഞ്ഞ ദിവസമായിരുന്നു ആരാധകരെ അതിശയിപ്പിക്കുന്ന ഒരു വാർത്ത എത്തിയത്. എൽ മുന്നൂറ്റി അറുപത് എന്ന ചിത്രത്തിന് ശേഷം മോഹൻലാൽ ഒരു ബ്രേക്ക് എടുത്തിരുന്നു. അതിനുശേഷം എങ്ങോട്ടാണ് മോഹൻലാൽ പോകുന്നത് എന്നറിയാനുള്ള ആകാംക്ഷയിലിരിക്കുമ്പോൾ ഒത്തിരി കമ്മിറ്റ്മെന്റുകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. പല ആഡ് ഷൂട്ടുകളിലും പല ഇവന്റ്സുകളിലും അദ്ദേഹം പങ്കെടുക്കുകയുണ്ടായി. എന്നിരുന്നാലും അവസാനം അദ്ദേഹം എത്തേണ്ടിടത്ത് എത്തിയിട്ടുണ്ട് എന്നാണ് പ്രേക്ഷകരെല്ലാം ഒരേപോലെ പറഞ്ഞത്. മൂവി അനലിസ്റ്റുകൾ ഈ റിപ്പോർട്ടുകൾ നൽകിക്കൊണ്ട് എത്തിയത് മോഹൻലാൽ എമ്പുരാന്റെ ഗുജറാത്ത് ഷെഡ്യൂളിൽ എത്തിയിരിക്കുന്നു എന്ന വിവരമാണ്. പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാന്റെ ഗുജറാത്ത് ഷെഡ്യൂളിൽ അഭിനയിക്കാൻ മോഹൻലാൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. യു കെയിലും ചെന്നൈയിലുമുള്ള ഷെഡ്യൂളുകൾ അവസാനിപ്പിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ഗുജറാത്തിൽ അടുത്ത ഷെഡ്യൂൾ ആരംഭിച്ചിരിക്കുന്നത്. മോഹൻലാൽ ഇവിടെ എത്തിയപ്പോൾ അംബാനി കുടുംബത്തിലെ കല്യാണത്തിന് പങ്കെടുക്കാൻ വേണ്ടി പൃഥ്വിരാജും ഭാര്യ സുപ്രിയയും കൂടി അങ്ങ് മുംബൈയിലേക്കും പറന്ന വിവരങ്ങൾ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഏതായാലും മോഹൻലാൽ ഇപ്പോൾ മുംബൈയിൽ നിന്നും ഗുജറാത്തിൽ എത്തിയിട്ടുണ്ട്. തൊട്ടു മുമ്പത്തെ ഷെഡ്യൂൾ അവസാനിപ്പിച്ച് ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഇപ്പോൾ മോഹൻലാൽ അടുത്ത ഷെഡ്യൂളിൽ ചേരുന്നത്. തന്റെ കരിയറിലെ മുന്നൂറ്റി അറുപതാമത്തെ ചിത്രം തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന എൽ മുന്നൂറ്റി അറുപത് എന്ന സിനിമയുടെ ആദ്യ ഷെഡ്യൂൾ പൂർത്തിയാക്കിയാണ് ഇപ്പോൾ മോഹൻലാൽ ഈ ചിത്രത്തിൽ ചേരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ ലൂസിഫർ മലയാളത്തിലെ ഇതുവരെയുള്ള റെക്കോർഡുകൾ തകർത്തോണ്ട് വിജയിക്കുകയായിരുന്നു. സിനിമ ഇറങ്ങുമ്പോൾ തന്നെ രണ്ടാം ഭാഗവും ഉണ്ടാകുമെന്ന് അണിയറ പ്രവർത്തകർ അറിയിച്ചിരുന്നു. അന്നു മുതൽ പ്രേക്ഷകർ എമ്പുരാന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ലൂസിഫറിന്റെ തിരക്കഥാകൃത്ത് മുരളി ഗോപി പാടിയ empuraane എന്ന് തുടങ്ങുന്ന പാട്ടും പ്രേക്ഷകരിൽ ആകാംക്ഷ സൃഷ്ടിച്ചു. ജൂലൈ അവസാനത്തോടെ ഈ ഷെഡ്യൂൾ പൂർത്തിയാക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഗുജറാത്തിൽ ഷൂട്ട് ചെയ്യുന്ന ഭാഗത്തിലാണ് മോഹൻലാലും ടൊവിനോയും ഒരുമിച്ച് വരുന്ന കോമ്പിനേഷൻ സീനുകൾ ഉണ്ടാകുന്നത്. മോഹൻലാൽ എത്തുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് ടൊവിനോയും ഗുജറാത്തിലെ എമ്പുരാന്റെ ഷെഡ്യൂളിൽ എത്തിയിരുന്നു. ലൂസിഫറിലും ടൊവിനോ ഉണ്ടായിരുന്നുവെങ്കിലും രണ്ടുപേർക്കും ഒരുമിച്ചുള്ള സീനുകൾ ഇല്ലായിരുന്നു. എന്നാൽ എമ്പുരാനിൽ ടൊവിനോ ചെയ്യുന്ന ജതിൻ രാംദാസ്, മോഹൻലാൽ ചെയ്യുന്ന സ്റ്റീഫൻ നെടുമ്പള്ളിയും തമ്മിലുള്ള കോമ്പിനേഷൻ സീനുകൾ പ്രേക്ഷകരെ ആവേശം കൊള്ളിക്കുമെന്ന് ഉറപ്പാണ്. ആഴ്ചകൾക്ക് മുമ്പ് തന്നെ ഗുജറാത്തിൽ ഷൂട്ടിംഗ് ആരംഭിച്ചിരുന്നു. സിനിമയുടെ ഏറ്റവും നിർണായക ഭാഗങ്ങൾ ഗുജറാത്തിലായിരിക്കുമെന്നാണ് കരുതുന്നത്. പുറത്തുവരുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പൃഥ്വിരാജിന്റെ കഥാപാത്രമായ സായിദ് മസൂദിന്റെ ചെറുപ്പകാലം ഷൂട്ട് ചെയ്തു കഴിഞ്ഞു. സലാറിൽ അഭിനയിച്ച കാർത്തികേയ ദേവാണ് പൃഥ്വിരാജ് ചെയ്ത കഥാപാത്രത്തിന്റെ ചെറുപ്പകാലം അവതരിപ്പിച്ചിരിക്കുന്നത്. സായിദ് മസൂദും ടൊവിനോ തോമസും ചെയ്യുന്ന ജതിൻ രാംദാസും ഇത്തവണ കൂടുതൽ സമയം സ്ക്രീനിൽ ഒരുമിച്ചുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രതീക്ഷിച്ചതുപോലെ തന്നെയാണ് പോകുന്നതെങ്കിൽ എമ്പുരാന്റെ ഷൂട്ട് ഒക്ടോബറോടെ പൂർത്തിയാക്കാനാകും എന്നാണ് കരുതുന്നത്. പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ അപ്പോൾ തന്നെ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ അണിയറ പ്രവർത്തകർ പുറത്തുവിടുന്ന വിവരം. എല്ലാം കണക്കൂട്ടിയതുപോലെ നടക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ആദ്യ പകുതിയിൽ സിനിമ പുറത്തുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നേരത്തെ തന്നെ ഈ വർഷം അവസാനമോ അടുത്ത വർഷം ആദ്യമോ ചിത്രത്തിന്റെ റിലീസ് ഉണ്ടാകുമെന്ന രീതിയിൽ മോഹൻലാൽ അടക്കം പറയുകയും ചെയ്തിരുന്നു. അപ്പോഴാണ് പുതിയ വിവരങ്ങളും എത്തുന്നത്. മോഹൻലാൽ, പൃഥ്വിരാജ്, ടൊവിനോ തോമസ് എന്നിവരെ കൂടാതെ മഞ്ജു വാര്യർ, ഇന്ദ്രജിത്ത് തുടങ്ങി വൻ താരനിര എമ്പുരാനിൽ അണിനിരക്കുന്നുണ്ട്. കൂടാതെ ഇത്തവണ പുതിയ താരങ്ങൾ കൂടി ഈ സിനിമയിൽ ഭാഗമാകുന്നുണ്ട്.